ബാലഭാസ്കർ എന്ന അതുല്യ കലാകാരൻ വയലിൻ സംഗീതത്തിന്റെ മായാപ്രപഞ്ചം തീർത്തതിന് ശേഷം അതേ വാദ്യോപകരണത്തിൽ വയലിൻ മലയാളി സംഗീതപ്രേമിയുടെ മനസ്സ് കീഴടക്കിയ അതുല്യ കലാകാരനാണ് ഗംഗാ ശശിധരൻ. കഴിഞ്ഞ ദിവസം ഒരു സംഗീത പരിപാടിക്കിടയിൽ സമയം കഴിഞ്ഞു എന്ന കാരണത്താൽ തുടങ്ങിയ വെച്ച ഗാനം പൂർത്തിയാക്കാതെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വേണ്ടി വന്നു. എന്നാൽ അതിനുശേഷം ഗംഗാമോൾക്ക് ലഭിച്ച പിന്തുണ കലാകേരളത്തിൽ സംഗീതപ്രേമികളുടെ സ്നേഹത്തിന്റെ കരുതലായിരുന്നു. ആ പിഞ്ചുമുഖത്തെ ഭാവന, പുഞ്ചിരി, കയ്യിൽ പിടിച്ച വയലിൽ നിന്ന് വരുന്ന ശബ്ദമാധുരി, അത് മതി ഒരു പച്ചയായ മനുഷ്യനെ ആകർഷിക്കാൻ. പോലീസ് ഏമാന്മാരുടെ വാശി കാരണം പാവം കുട്ടി ഒരുപാട് പേടിച്ചാണ്. ഇന്ന് ആ കുഞ്ഞ് ബാലിക കേരളത്തിന്റെ അഭിമാനമാണ്. നാട്ടിൽ ഓരോ കവലതോറും ചവറ് പോലെ കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും സുലഭമായി ആവശ്യക്കാർക്ക് കിട്ടുന്നു. ഓരോ പ്രധാന ജംഗ്ഷനിൽ ബാറും ബിവറേജും മദ്യം വിൽക്കും. ഇതെല്ലാം ഉപയോഗിക്കുന്ന കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ സമൂഹത്തിൽ വിവിധ കാരണങ്ങൾ ക്രൂര കുറ്റങ്ങളിൽ ഏർപ്പെട്ട് ജയിലിൽ നിറയുന്നു. ഇതൊന്നും നിയന്ത്രിക്കാനാവാത്ത കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇവരാണ് ക്ഷേത്ര ഉത്സവത്തിൽ ഒരു കൊച്ചു കുട്ടിയുടെ പരിപാടി നടത്തി ശബ്ദ മലിനീകരണം എന്ന് പറഞ്ഞ് പ്രോഗ്രാം നിർത്തിവെച്ചത്. പക്ഷേ ബാലികയുടെ മനസ്സിനെ ഭയപ്പെടുത്തിയത് അംഗീകരിക്കാനാവില്ല. ഇത് ആടാ കേരള പോലീസ്. കുഞ്ഞു കുട്ടിയാണ് എന്ന പരിഗണത പോലും പോലീസ് ഏമാമാരെ നിങ്ങൾക്കില്ലയോ? ഒത്തിരി നാളത്തെ കഷ്ടപ്പാടും പ്രാക്ടീസും ഒത്തിരി പ്രതീക്ഷയുമായി ആ കുട്ടി സ്റ്റേജ് വയലിൻ വായിക്കാനെത്തിയത്. ആ പിഞ്ചു ബാലിക അല്ലയോ? റോഡിൽ പന്തൽ കെട്ടി പാർട്ടി പരിപാടി നടത്തിയപ്പോൾ മൈക്ക് ഓഫ് ചെയ്യാൻ ഒരു പോലീസുകാരനെയും കണ്ടില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ഭരണഘടനയിൽ മാത്രമേ അല്ലേ ഉള്ളൂ? ആണോ? ശുദ്ധ സംഗീതം ഈശ്വരനാണ്. ആ ഈശ്വരന്റെ വരദാനം ലഭിച്ച കുഞ്ഞാണ് ആ വയലിൻ വായിച്ച്. വിദ്യാഭ്യാസവും വിവരവും അധികാരം കൊണ്ട് എന്ത് ഗുണം? തിരിച്ചറിവ് എന്നൊരു ഗുണം കൂടി ഉണ്ടാവണം. പോയി കുഞ്ഞിന്റെ കാല് തൊട്ട് വന്നിക്ക് ഏമാമാരെ. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ, അതായത് മുഖ്യമന്ത്രി നടപ്പിലാക്കേണ്ട നിയമത്തിന്റെ ഫയലിൽ ഒപ്പിടാതെ ആ നിയമം നടപ്പിലാക്കാൻ പോലീസിനോ മറ്റോ ഡിപ്പാർട്ട്മെന്റുകൾക്കോ കഴിയില്ലെന്നറിയാം. 10 മണിക്ക് ശേഷം മൈക്ക് ഓഫ് ചെയ്യേണ്ട നിയമ ഫയലിൽ ഒപ്പിടുമ്പോൾ മുഖ്യമന്ത്രിക്ക് അറിയില്ലായിരുന്നോ ഇത് ഉത്സവങ്ങളെ മൊത്തമായി ബാധിക്കുന്ന നിയമമാണെന്ന്? ഹൈവേ സൈഡിലുള്ള ബാർ ഔട്ട്ലെറ്റുകൾ നിരോധിക്കണമെന്ന് കോടതിയിൽ ഉത്തരവിട്ടപ്പോൾ ആ നിയമം മറികടക്കാൻ നാഷണൽ ഹൈവേ NH 47 പേര് മാറ്റി NH 66 എന്നാക്കിയ വിദ്വാനാണ് നമ്മുടെ പിണറായി വിജയൻ. അങ്ങനെയെങ്കിൽ കോടതിയുടെ മൈക്ക് നിരോധനം മറികടക്കാൻ പിണറായി വിജയന് നിയമനിർമ്മാണം നടത്തേണ്ട കാര്യമേ ഉള്ളൂ. 10 മണി കഴിഞ്ഞാലും പാർട്ടി പരിപാടി നടത്താം, പോലീസ് ഏമാന്മാർക്ക് പരാതിയില്ല. ഒന്നോർക്കുക, ആ പിഞ്ചു കുട്ടിയോടല്ല ആണത്തം കാട്ടേണ്ടത്. ഇനിയും മുന്നോട്ടുള്ള സംഗീത ജീവിതം എല്ലാ ഉയരങ്ങളും കീഴടക്കാൻ ഈശ്വരെ മോളെ അനുഗ്രഹിക്കട്ടെ. What I have said is voice of the people of Kerala.